ഹായ് നമസ്കാരം. വെനീസ് ടൂർണമെന്റ് മറ്റു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഒട്ടകത്തെ കട്ടിക്കോ കട്ടിയാക പൊട്ടിക്കോ വട്ട വട്ട പൊട്ടുകാരി. <laughs> മനസ്സിലായില്ല അല്ലേ? നമ്മുടെ ഒട്ടകം ഗോപാലനെ കുറിച്ചിട്ട് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ ഒട്ടകം ഗോപാലനെ കുറിച്ചിട്ട് കുറച്ച് വീഡിയോകൾ ചെയ്തിരുന്നു. അതൊക്കെ നല്ല രീതിയിലുള്ള വ്യൂസ് കിട്ടി, ഒരുപാട് ആൾക്കാർ നല്ല പോസിറ്റീവ് കമന്റൊക്കെ തന്നു. അപ്പൊ നമ്മുടെ ഈ ഒട്ടകം ഗോപാലനെ വീണ്ടും എടുത്തിട്ട് അടിച്ച് നിലം പരിശാക്കുന്ന ഒരു കിടിലൻ മാസ് വീഡിയോ വന്നിട്ടുണ്ട്. അത് നമ്മുടെ MP ആയിട്ടുള്ള ജോൺ ബ്രിട്ടാസ് ആണ് ഈ സാധനത്തിന് ഒരു മൂലയിൽ അടിച്ചൊതുക്കിയിരുന്നത്. കാരണം നിരന്തരം ഇവർക്ക് പറയാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം അത് വർഗീയതയേ ഉള്ളൂ. കാരണം അതിൽ കുറഞ്ഞതൊന്നും ഇവർക്ക് അറിയില്ല എന്നുള്ള. പിന്നെ ഇവന്റെയൊക്കെ വാലിന്റെ തുമ്പിൽ ഈ അഡ്വക്കേറ്റ് എന്ന് പറയുന്ന പദവി അത് എവിടുന്ന് കിട്ടുന്നതാണെന്ന് ഞാൻ കുത്തിയിരുന്ന് ആലോചിച്ചിട്ട് പോലും ഒരു പിടുത്തവും കിട്ടിയിട്ടില്ല. ഇനി ഈ അണ്ടിമുക്ക് ശാഖയിൽ പോയി ചെറുപ്പം മുതലേ പ്രാക്ടീസ് ചെയ്യുന്നവർക്ക് അവർ കൊടുക്കുന്ന ഒരു പദവിയാണോ ഈ അഡ്വക്കേറ്റ് എന്നുള്ളത് എനിക്കറിയാൻ മേല. കാരണം വെച്ച് കഴിഞ്ഞാൽ ബുദ്ധിയും വിവേകവും ചിന്തിക്കാൻ കഴിവുള്ളതും മനുഷ്യനായിട്ടുള്ള ആൾക്കാരൊക്കെയാണ് സാധാരണ പഠിച്ച് ഈ നിലയിലേക്ക് എത്തുന്നത്. അവരോടൊക്കെ നമുക്ക് ഒരുപാട് ബഹുമാനമുണ്ട്, അഡ്വക്കേറ്റിനോടൊക്കെ നമുക്ക് ഒരുപാട് ബഹുമാനമുണ്ട്. കാരണം നിയമം പഠിച്ചവരാണ് അവർ. അവരൊന്നും ഇത്തരത്തിൽ പെരുമാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്താണെങ്കിലും നിരന്തരം ചാനൽ ചർച്ചകളിൽ വന്നിരുന്നുകൊണ്ട് അടിയും കൊണ്ട് ഷഡ്ഡിയും കീറി ഓടുന്ന പതിവാണ് സാധാരണ ഈ ഒട്ടകം ഗോപാലനും ടോർച്ച് സുരയെ പോലുള്ളവർ ഒക്കെ നമ്മൾ സാധാരണ കാണാറുള്ളത്. എന്നാൽ ഈ പറയുന്ന ഒട്ടകം വന്ന് പെട്ടത് ഒരു പുലിക്കുട്ടിയെടുത്താണ്. ജോൺ ബ്രിട്ടാസ് അണ്ണാക്കി അങ്ങോട്ട് കുത്തി ഇറക്കി കൊടുത്തിട്ടുണ്ട്. മാസ് വീഡിയോ ആണ്, don't miss it. കാരണം ഇത് കാണണം എല്ലാവരും, ഇത് കേൾക്കണം എല്ലാവരും. നിരന്തരം വർഗീയത പറഞ്ഞ് ഈ നാട്ടിൽ കലാപം ഉണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഇതുപോലുള്ള പുഴുക്കുത്തുകളെ ആ സമുദായത്തിന്റെ പേര് പറഞ്ഞ് ഒരിക്കലും നമ്മൾ വിമർശിക്കാൻ പാടില്ല. കാരണം ഇവിടുത്തെ ഏറ്റവും നല്ല പൈതൃകമായിട്ടുള്ള ഒരു സംസ്കാരം നിലനിർത്തുന്ന ഹിന്ദു മത വിശ്വാസികൾക്ക് ഒരിക്കലും ഇവരെ പോലുള്ള ആൾക്കാരെ അംഗീകരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഈ ഊളകൾക്ക് കേരളത്തിന്റെ മണ്ണിൽ ഇവരൊന്ന് സ്ഥാനം കൊടുക്കാത്തത്. പിന്നെ ഒരു ചെറിയ വിഭാഗം, അതെല്ലാ വിഭാഗത്തിലും ഉണ്ട്, തീവ്രമായിട്ട് ചിന്തിക്കുന്ന ജനങ്ങൾ എല്ലാ വിഭാഗത്തിലും ഉണ്ട്. പക്ഷേ ഈ ഇസ്ലാം മതത്തിൽ അത്തരത്തിലുള്ള ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ആ മതക്കാർ തന്നെ അത് തള്ളി പറയാറുണ്ട്. അതുപോലെ തന്നെ ഹൈന്ദവ മതത്തിലുള്ള ഭൂരിപക്ഷം വരുന്ന ആൾക്കാരും ഈ പറയുന്ന വർഗീയ പ്രസ്ഥാനങ്ങളെ തള്ളി പറഞ്ഞതുകൊണ്ടാണ് കേരളത്തിൽ ഇങ്ങനെ നിൽക്കുന്നത്. അപ്പൊ ചോദിക്കും, തൃശ്ശൂർ സുരേഷ് ഗോപി ജയിച്ചതോന്ന്. സത്യത്തിൽ അതൊരു സഹതാപവും അല്ലെങ്കിൽ ആ സിനിമാ നടനോടുള്ള ചില ഇഷ്ടങ്ങളും പിന്നീട് അതിൻ്റെ ഇടയിൽ നടന്നിട്ടുള്ള ചില കുത്തിത്തിരിപ്പുകളും ചില ക്രിസംഗികൾ അതിനകത്ത് കയറി ചൊറിഞ്ഞതിൻ്റെയൊക്കെ ഫലമായിട്ടാണ് ഈ പറയുന്ന നമ്മുടെ ഷിറ്റ് ഗോപി അണ്ണൻ അവിടെ ജയിച്ചത്. അതിനകത്ത് വലിയ കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഊളയും അവിടെ നിന്നിട്ട് 8 നിലയിൽ പൊട്ടി പണ്ടാരം അടങ്ങി പോയിട്ടുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്താണെങ്കിലും ജോൺ ബ്രിട്ടാസ് MP mass കേട്ടോ, കൊല മാസ് എന്ന് പറഞ്ഞാൽ കൊല മാസ്. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്കെതിരെ ആക്രമണം നടത്തുന്ന ആൾക്കാർ യഥാർത്ഥത്തിൽ രക്ഷപ്പെടാൻ വേണ്ടി ഉയർത്തുന്നത് നിങ്ങളിവിടെ മുസ്ലിങ്ങൾക്കെതിരെ നടത്തുന്ന ചെയ്തികളാണ്. ഇവിടുത്തെ പള്ളി പൊളിക്കലും ഇവിടുത്തെ വർഗീയ കലാപങ്ങളുമാണ് അവിടെ ആക്രമണം നടത്താൻ വേണ്ടിയിട്ട് അവരെ പ്രേരണയാക്കുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അതിനർത്ഥം നിങ്ങൾ ഇന്ത്യയിലെ മുസ്ലിങ്ങളെ മാത്രമല്ല, ഇന്ത്യയിലെ ഹിന്ദുക്കളെ മാത്രമല്ല, ലോകത്തിലെ എല്ലാ ഹിന്ദുക്കളുടെയും ജീവിതം അപകടത്തിലാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നിങ്ങൾ അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ ഹിന്ദു സമൂഹത്തെ ഉദ്ധരിക്കുകയല്ല, അവരുടെ ജീവൽ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും നടപടി എടുക്കൂ സാർ. അതായത് അവർക്ക് ജോലി കൊടുക്ക്, അവർക്ക് എന്തെങ്കിലും തരത്തിൽ ഭക്ഷണം കഴിക്കാനുള്ള വകുപ്പുണ്ടാക്കി കൊടുക്ക്. ഇപ്പൊ GDPയുടെ സ്ഥിതി എന്താണ്? അത് താഴേക്ക് പോവുകയല്ലേ? നിങ്ങൾക്ക് ഈ പരിപാടിയല്ലാതെ, ഈ പറയുന്ന മാന്തലും കുഴിക്കലല്ലാതെ വേറെ എന്തെങ്കിലും നിങ്ങൾക്കറിയാവോ? ഇവിടെ വർഗീയ കലാപങ്ങൾ ഉണ്ടാക്കുക, തമ്മിലടുപ്പിക്കുക, അവിടെ ഈ പറയുന്ന വേട്ടനായെ പോലെ വോട്ടിന് വേണ്ടി നടക്കുക, ഇതല്ലാതെ നിങ്ങൾക്ക് വേറൊരു പരിപാടിയില്ല. നിങ്ങൾക്ക് താൽക്കാലിക നേട്ടങ്ങൾ കിട്ടുന്നുണ്ട്. എന്ന കാരണം എന്ന് വെച്ചാൽ ജനങ്ങളെ കബളിപ്പിക്കാനുള്ള നിങ്ങളുടെ വൈദഗ്ധ്യത്തെ നമ്മൾ ഒരിക്കലും കുറഞ്ഞു കാണുന്നില്ല. പക്ഷെ നിങ്ങൾ ഒരു കാര്യം കൂടെ മനസ്സിലാക്കണം, ഈ കുഴിക്കലൊക്കെ എവിടേക്ക് കുഴിക്കും നിങ്ങൾ? അങ്ങനെയാണെങ്കിൽ ചരിത്രത്തിന്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഒരുപക്ഷെ ഇന്ത്യയിൽ എത്രയോ ബുദ്ധവിഹാരങ്ങളും ജൈനവിഹാരങ്ങളും ഉണ്ടായിരുന്നു. അതൊക്കെ എവിടെ പോയി എന്ന് നിങ്ങൾ ആരെങ്കിലും സർവേ നടത്തി കഴിഞ്ഞാൽ എത്രയോ ക്ഷേത്രങ്ങളുടെ മുകളിലുള്ള അവകാശവാദങ്ങൾ ഉയരുന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടോ? നിങ്ങൾ മനസ്സിലാക്കുന്നില്ല. എന്താ കാരണം വെച്ചാൽ നിങ്ങൾക്ക് സെലക്റ്റീവ് അംനീഷ്യ മാത്രമാണ്. അതായത് ഇവിടെയുള്ള സാധാരണക്കാരായ മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞാൽ ഔറംഗസീബിന്റെ സന്തതികളാണെന്നാണ് നിങ്ങൾ പ്രചരിപ്പിക്കുന്നത്. ഇവിടെ നമ്മുടെ സഹോദരങ്ങളാണ്. യഥാർത്ഥത്തിൽ അമേരിക്കയിലെ റെഡ് ഇന്ത്യൻസിനെ നിങ്ങൾ ഉന്മൂലനം ചെയ്തതുപോലെ, അതായത് അവിടെ ഉന്മൂലനം ചെയ്യപ്പെട്ടതുപോലെ ഇന്ത്യയിലെ ജനങ്ങൾ ആരാണ്? അവരൊക്കെ പല സ്ഥലങ്ങളിൽ നിന്നും വന്നവരാണ്. 10-10,000 വർഷങ്ങളായിട്ടുള്ള കുടിയേറ്റത്തിന്റെ ഫലമായിട്ട് വന്നവരാണ്. നിങ്ങളുടെ ഗുരു ഗോൾവാൾക്കർ എഴുതിയിട്ടുള്ള വിചാരധാരയിൽ കൃത്യമായി പറയുന്നുണ്ട്, അതായത് ആരൊക്കെയാണ് ഇന്ത്യയുടെ ആഭ്യന്തര ശത്രുക്കളെന്ന്. അത് വെച്ചിട്ടാണ് നിങ്ങൾ ഓരോ ചുവട് മുന്നോട്ട് പോകുന്നതെന്നുള്ള കാര്യം ഞങ്ങൾക്കറിയാം. ഇപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞ വഖഫിനെ കുറിച്ച് പറഞ്ഞല്ലോ. അല്ല ഗോപാലകൃഷ്ണ, 2013 ഈ വഖഫ് ഭേദഗതിയെ പിന്തുണച്ചവരല്ലേ നിങ്ങൾ? അത് അന്ന് പിന്തുണയ്ക്കാൻ കാരണം നിങ്ങൾ 2014 BJPയുടെ പ്രകടന പത്രിക ഒന്ന് വായിച്ചു നോക്കുക. 2014 പ്രകടന പത്രിക എന്താണ്? അതായത് അന്യാധീനപ്പെടുന്ന വഖഫ് സ്വത്തുക്കളെല്ലാം തിരിച്ചെടുക്കണമെന്നല്ലേ പറഞ്ഞത് നിങ്ങൾ. പെട്ടെന്ന് നിങ്ങൾ മലക്കം പറഞ്ഞ എന്താണ്? നിങ്ങൾക്ക് വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ കണ്ടെത്തണം. ഇപ്പൊ നിങ്ങൾ എത്ര ഈ പറഞ്ഞ പള്ളികൾക്ക് മുകളിലാണ് നിങ്ങളിപ്പോ അവകാശവാദം ഉന്നയിച്ചിരിക്കുന്നത്. നിങ്ങളുടെ ഒരു സ്വഭാവമുണ്ട്. എന്താ കാരണം വെച്ചാൽ RSS അല്ലാന്ന് പറയും. നീരാളികൾ പോലെയാണ് ഒരുപാട് എന്താ പറയാ ഈ പറഞ്ഞ കൈകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. ഇത് ആരുടെയാണ് എന്താണെന്ന് പറയാൻ പറ്റില്ല. നിങ്ങൾക്ക് വേണം നിഷേധിക്കാൻ പറ്റും. BJP അല്ല എന്ന് പറയും. പണ്ട് ആദ്യം ഈ പറഞ്ഞ ബാബറി മസ്ജിദിന്റെ പേരിലുള്ള അവകാശവാദം ഉന്നയിച്ചത് ആ BJP അല്ല, വിശ്വ ഹിന്ദു പരിഷത്തായിരുന്നു. പിന്നീട് ഹിമാചൽ പ്രദേശിലെ പലമ്പൂരിൽ നടന്ന ദേശീയ എക്സിക്യൂട്ടീവിൽ വെച്ചാണ് BJP ആ പ്രശ്നം ഏറ്റെടുത്തത്. നിങ്ങളുടെ തട്ടിപ്പിതാണ്. ആരെങ്കിലും ഒരാൾ പരിപാടിക്ക് പോകും, പരാതിയുമായിട്ട് പോകും, അതിനുശേഷമാണ് നിങ്ങൾ ഓരോന്നും ഏറ്റെടുക്കുന്നത്. ഇപ്പോൾ ഈ സമ്പൽ എന്ന് പറയുന്ന സ്ഥലത്ത് യഥാർത്ഥത്തിൽ മുസ്ലിങ്ങളും ഹിന്ദുക്കളൊക്കെ സമാധാനത്തോടെ കഴിഞ്ഞുകൊണ്ടിരുന്ന ഒരു സ്ഥലമല്ലേ? ഇപ്പൊ അജ്മീർ, എന്റെ ഗോപാലകൃഷ്ണൻ, നിങ്ങൾ അജ്മീറിൽ നിന്ന് പോകണം. നിങ്ങൾ പോകാതിരിക്കാൻ പറ്റില്ല. എന്താ കാരണം വെച്ചാൽ നിങ്ങളുടെ നേതാവും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുമായിട്ട് നരേന്ദ്രമോദി ഞാൻ പറഞ്ഞതുപോലെ ചാദർ അയച്ചു കൊടുക്കുന്ന സ്ഥലമാണ്. ചാദർ എന്ന് പറഞ്ഞാൽ നേരത്തെ സൂചിപ്പിച്ചാണ്, വഴിപാടിന് തുല്യമാണ്, നേർച്ചയാണ്. ആ നേർച്ച നേരുന്ന ചാദർ നൽകുന്ന ഈ പറഞ്ഞ ദർഗയുടെ മുകളിലാണ് നിങ്ങൾ അവകാശം. നിങ്ങളുടെ നേതാവും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുമായിട്ട് നരേന്ദ്രമോദി ഞാൻ പറഞ്ഞതുപോലെ ചാദർ അയച്ചു കൊടുക്കുന്ന സ്ഥലമാണ്. ചാദർ എന്ന് പറഞ്ഞാൽ നേരത്തെ സൂചിപ്പിച്ചാണ്, വഴിപാടിന് തുല്യമാണ്, നേർച്ചയാണ്. ആ നേർച്ച നേരുന്ന ചാദർ നൽകുന്ന ഈ പറഞ്ഞ ദർഗയുടെ മുകളിലാണ് നിങ്ങൾ അവകാശം.
സത്യത്തിൽ ഉളുപ്പും മാനവും ഉണ്ടെങ്കിൽ ഇനി മേലെ അത് ഇതുപോലെ ചർച്ചയ്ക്ക് വന്നിരിക്കും. കാരണം ചർച്ചയ്ക്ക് വന്നിരുന്നാൽ വിവരവും വിദ്യാഭ്യാസവും രാജ്യത്തിന്റെ ചരിത്രവും അറിയാവുന്ന ആൾക്കാരുടെ മുമ്പിൽ പെട്ട് കഴിഞ്ഞാൽ ഒട്ടകം നീയൊക്കെ നിന്നെരിഞ്ഞ് ഉരുകി തീർന്നു പോകും. കാരണം അതുപോലെ കോമാളിയാകുന്ന ഇതുപോലത്തെ പടുപൊട്ടന്മാരാണ് ഈ പ്രസ്ഥാനത്തിന്റെ ഏറ്റവും വലിയ ശാപം എന്ന് പറയാതിരിക്കാൻ വയ്യ. എന്താണെങ്കിലും ഈ മഹാനെ കുറിച്ചിട്ട് നമ്മൾ കൂടുതലായിട്ടൊന്നും വിശദീകരിക്കണ്ട. ക്രൈസ്തവ ദേവാലയത്തിൽ ചെന്നിട്ട് പച്ചയ്ക്ക് വർഗീയത പറഞ്ഞതും അതോടൊപ്പം തന്നെ പല ഈ ആവണക്കെണ്ണയിൽ കടവിറങ്ങിയവന്റെ നയം കാണിക്കുന്ന ചില സ്വഭാവമുണ്ടല്ലോ, അതാണ് പൊതുവെ ഇവരുടെ കയ്യിൽ ഇരിക്കുന്നതെല്ലാം. എന്തായാലും ആൺകുട്ടിയാണ് ഈ പറയുന്ന നമ്മുടെ ജോൺ ബ്രിട്ടാസ്. എടുത്തിട്ട് വലിച്ചു കീറി തലങ്ങും വിലങ്ങും നിലത്തടിച്ചിട്ടുണ്ട്. ഇനി ഇതിലും വലിയൊരു മറുപടി ഇനി കിട്ടാനില്ല. ഇതെല്ലാം കേട്ടിട്ട് ഈ ഇളിച്ച് കാണിക്കുന്ന സ്വഭാവം ഉണ്ടല്ലോ, അതായത് ഉത്തരം മുട്ടുമ്പോഴത്തേക്ക് കൊഞ്ഞനം കുത്തി കാണിക്കാന്ന് പറയും, ആ ഒരു സ്വഭാവമാണ്. എന്തായാലും കേരളത്തിൽ ഇപ്പൊ BJPയുടെ അവസ്ഥ വല്ലാത്തൊരു അവസ്ഥയിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മുടെ തൃശ്ശൂരിൽ നിന്നും വിജയിച്ചിട്ടുള്ള നമ്മുടെ ഗോപി അണ്ണന്റെ ഒരു ലേറ്റസ്റ്റ് വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഞാൻ ഇന്നലെയാണ് കണ്ടത്. അപ്പൊ അത് നമ്മൾ നാളെ ഒരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നതായിരിക്കും. എന്താണെങ്കിലും ഈ പറയുന്ന ഒട്ടകം ഗോപാലനെ തേച്ചൊട്ടിച്ചിട്ടുള്ള ജോൺ ബ്രിട്ടാസിന് ഇന്നത്തെ നമ്മുടെ ലൈക്കും കമന്റും ഒക്കെ അങ്ങോട്ട് കൊടുക്കുക. കാരണം മാസാണ്. ഇതുപോലെയൊക്കെ വലിച്ചീറി ഒട്ടിക്കുമ്പോഴത്തേക്ക് നമുക്ക് എങ്ങനെയാണ് വീഡിയോ ചെയ്യാതിരിക്കാൻ പറ്റുന്നത്? എന്താണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ, നല്ലത് മാത്രം ചിന്തിക്കുക. ബൈ.